മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറയുകയാണ്, ചില കളകളൊക്കെ പറിച്ചെടുക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു സിനിമ കണ്ടത് ഓർക്കുകയാണ്. ആ സിനിമയിൽ ലൂസിഫർ മോഹൻലാലാണ് അതിലെ കഥാപാത്രം. അതില് കളപറിക്കലല്ലേ പണി എന്ന് ഒരു മാധ്യമ പ്രവർത്തകനോട് മോഹൻലാൽ ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ പറിക്കാനുള്ള കളകളുണ്ടല്ലോ, ആ കളകൾ ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ആലപ്പുഴയിലേക്കാളും വലിയ കളകളാണ് ആ കണ്ണൂർ ജില്ലയുടെ നേതൃത്വത്തിലിരിക്കുന്നത് എന്ന് ഗോവിന്ദൻ മാഷ് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളുടെ പാർട്ടി ആലപ്പുഴയിൽ എത്രയോ പ്രഗത്ഭമതികളായിട്ടുള്ള വ്യക്തികൾക്ക് കൊടുക്കേണ്ട അംഗീകാരം കൊടുക്കാതെ ധർമ്മം ചെയ്യുന്ന ആളുകളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർക്ക് പ്രതികരിക്കേണ്ടി വന്നത് എന്നുള്ള യാഥാർത്ഥ്യം ആർക്കാണ് അറിയാത്തത്? അപ്പൊ ഗോവിന്ദൻ മാഷ് ഞങ്ങളിലേക്ക് വോട്ട് വന്നതിന്റെ പേരിലാണ് കള പറിക്കാൻ വേണ്ടി പുറപ്പെടുന്നതെങ്കിൽ നല്ല ചങ്കൂറ്റമുള്ള, നല്ല ദിഷണാബോധമുള്ള, നല്ല തന്റേടമുള്ള ആളുകൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഉണ്ട് എന്ന ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് മതി ഗോവിന്ദൻ മാഷ് അങ്കത്തട്ടിലേക്ക് പുറപ്പെടാനെന്നുള്ള ഒരു സൂചന അത് നൽകാനും ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കും.